ഇന്ന് നമ്മുടെ ഓണം ഗീവ് അവേയുടെ രണ്ടാമത്തെ ദിവസമാണ്. ചിത്തിര അത്തം കഴിഞ്ഞു, ഇന്ന് ചിത്തിരയാണ്. ഇന്നത്തെ മെറ്റീരിയലും നമ്മൾ ഗീവ് അവേക്ക് കൊണ്ടുവന്നേക്കുന്ന കേട്ടോ. നമ്മൾ പത്ത് മെറ്റീരിയലാണ് പറഞ്ഞേക്കണത്. അപ്പൊ ഇത് രണ്ടാമത്തെയാണ്. ഇന്നത്തെ മെറ്റീരിയൽ കാണാൻ നല്ല രസമാണ്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഫോളോയും ഒക്കെ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ സീമാ ബിനു എന്നുള്ള പേരായിരിക്കും, അതിനകത്ത് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അത്രയും ചെയ്താൽ മതി, നമ്മുടെ ഫോളോവേഴ്സിനായിരിക്കും ഗിഫ്റ്റ് ഉണ്ടായിരിക്കുക. ഇന്നത്തെ കളക്ഷൻ ദാ ഇതാണ് വന്നേക്കുന്നത്. നല്ല രസമാണ്. നല്ല ബനാറസ് സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ. ആ കളറുകളാണെങ്കിലും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് നല്ല രസമുള്ള ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാ വരിക. അടിപൊളി കളക്ഷനാണ്. ഇന്നത്തെ ഗീവ് അവേയുടെ ഗിഫ്റ്റ് ഇതാട്ടോ. നമ്മൾ ഓണത്തിന്റെ പിറ്റേ ദിവസം എല്ലാം കൂടെ സെലക്ട് ചെയ്ത് പറയണായിരിക്കും. നെക്സ്റ്റ് അതിന്റെ ഇതാ ഈ കളർ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ കളർ കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇതാട്ടോ വരുന്നത്. അടിപൊളി കളറുകളാണ് എല്ലാം. നല്ലൊരു പാർട്ടി വെയർ ആണ്. നമുക്ക് കല്യാണം പോലുള്ള ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് കണ്ടോ, ഇതാ ഈ കളർ ഷെയ്ഡാ വരിക. പിന്നെ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡ് വരും. പിന്നെ ഒരു മോഡലും കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അത് കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരിക. അതിനകത്ത് ഇതാ ഇങ്ങനെ രസമായിട്ടൊരു പ്രിന്റ് ഒക്കെ വന്നിട്ട് അതിനകത്ത് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് വരുന്നതാണ്. ഇതെല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡാ വരിക. കളറുകളെല്ലാം ഇതിന്റെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തത് ഇതാ ഈ ഒരു കളർ ഷെയ്ഡ് വരും. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെയും റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Thank you.